സസ്പെൻഷനിലുള്ള എസ് പി സുജിത് ദാസ് അടക്കം മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ബലാത്സംഗ ആരോപണവുമായി വീട്ടമ്മ രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ S P Sujith Das, Ponnani C I Vinod, D Y S P V V Benny എന്നിവർ ബലാത്സംഗത്തിനിരയാക്കിയെന്നാണ് വെളിപ്പെടുത്തൽ. പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയെന്ന് സുജിത് ദാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആരോപണത്തിനാസ്പദമായ സംഭവം. വസ്തുതർക്കവുമായി ബന്ധപ്പെട്ട പൊന്നാനി സിഐയും എസ് എച്ച്ഒയുമായ വിനോദിന് യുവതി പരാതി നൽകിയിരുന്നു. ഇത് അന്വേഷിക്കാനെന്ന പേരിൽ വീട്ടിലെത്തിയ വിനോദ് രഹസ്യമായി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് മുറിയിലേക്ക് കൊണ്ടുപോവുകയും ബലാത്സംഗം ചെയ്യുകയുമായിരുന്നെന്ന് യുവതി പറഞ്ഞു. ഇയാൾക്കെതിരെ പരാതിയുമായി തിരൂർ മുൻ ഡിവൈഎസ്പി ബെന്നിയെ സമീപിച്ചപ്പോൾ പരാതി വാങ്ങി വായിക്കുകയും ഇത് തേങ്ങി മാഞ്ഞൊന്നും പോവില്ലല്ലോ, അവിടെ തന്നെ കാണില്ലേ എന്ന് ചോദിച്ച് തിരിച്ചയക്കുകയുമായിരുന്നു. പിന്നീട് ഡിവൈഎസ്പി യുവതിയുടെ വീട്ടിലെത്തുകയും കേസെല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ ശേഷം ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ആരോപണം. ഇരു സംഭവങ്ങളും സംബന്ധിച്ച് പരാതി നൽകാനായി എസ് പി ഓഫീസിലെത്തിയ തന്നെ അന്നത്തെ എസ് പി ആയിരുന്ന സുജിത് ദാസ് രണ്ടു തവണ ബലാത്സംഗത്തിനിരയാക്കിയെന്നും യുവതി വെളിപ്പെടുത്തി. പരാതി നൽകിയ ശേഷം മറ്റൊരു ദിവസം തനിച്ചു വരാൻ എസ് പി ആവശ്യപ്പെട്ടു. പോയപ്പോൾ എസ് പിയുടെ റൂമിൽ വെച്ച് പീഡനത്തിനിരയാക്കി. അടുത്ത ദിവസം മറ്റൊരു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ചും പീഡനത്തിനിരയാക്കി എന്നാണ് യുവതിയുടെ ആരോപണം. കൂടെയുണ്ടായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥന് വഴങ്ങിക്കൊടുക്കാൻ നിർബന്ധിച്ചെന്നും യുവതി പറഞ്ഞു. P V Anvar M L എയുടെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിലാണ് താനെല്ലാം തുറന്നു പറയുന്നതെന്നും യുവതി വ്യക്തമാക്കി. സംഭവത്തിൽ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും യുവതി പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം നിരന്തരം വ്യാജ പരാതികൾ നൽകുകയും അവ ഒത്തുതീർപ്പാക്കി പണം തട്ടുകയും ചെയ്യുന്നയാളാണ് പരാതിക്കാരിയായ യുവതിയെന്ന് ആരോപണ വിധേയനായ സി ഐ വിനോദ് പ്രതികരിച്ചു. താൻ യുവതിയുടെ വീട്ടിൽ പോയിട്ടില്ലെന്നും സ്റ്റേഷന് പുറത്തുവെച്ച് അവരെ ഒരിക്കലും കണ്ടിട്ടില്ലെന്നും കൂടി വിനോദ് കൂട്ടിച്ചേർത്തു.
ഞാൻ ഇതുവരെ ആ സ്ത്രീയെ സ്റ്റേഷന് പുറത്തു വെച്ച് കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു സിംഗിൾ കോള് പോലും എൻ്റെ നമ്പറിൽ നിന്ന് അവർക്ക് പോയിട്ടില്ല. ഈ സ്ത്രീ മുമ്പ് പലർക്കുമെതിരെ പരാതി കൊടുത്ത് പണം തട്ടിയിട്ടുണ്ടോ എന്ന രീതിയിൽ അന്വേഷിച്ചു. മുമ്പ് ഒന്ന് രണ്ട് ഇതേപോലെ സമാന സംഭവങ്ങളുള്ളതായിട്ട് കൃത്യമായിട്ട് സാറിന് മനസ്സിലായി. ഇതെല്ലാം വെച്ച് സാറ് നല്ല റിപ്പോർട്ട് അടിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിക്കുകയും പൂർണ്ണമായും വ്യാജ ആരോപണമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ പരാതി ക്ലോസ് ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട സുജിത് സാർ ചെയ്തിട്ടുള്ളത്. പിന്നീട് ആ സ്ത്രീ ഒരു അഞ്ചോ ആറോ മാസത്തിന് ശേഷം മറ്റൊരു പരാതിയുമായി സ്റ്റേഷനിൽ കയറി വന്നു. അപ്പോൾ ഞാൻ പി ആർ ഒ വിളിച്ചു പറഞ്ഞു, ഈ സ്ത്രീയെ സൂക്ഷിക്കണം, ഇവരെന്ത് പരാതി വന്നാലും നിങ്ങൾ സ്വീകരിക്കുക, സ്വീകരിച്ച് ഉടൻ തന്നെ എഫ് I R register ചെയ്യുക, അല്ലാതെ എതിർകക്ഷിയെ വിളിച്ച് സംസാരിച്ച് കോംപ്രമൈസ് ഈ സ്റ്റേഷനിൽ വേണ്ട.
ആരോപണങ്ങൾ വ്യാജമാണെന്നും മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്നതിലുള്ള വൈരാഗ്യമാണ് ഇതിനു പിറകിലെന്നും പ്രതികരിച്ച് എസ് പി സുജിത് ദാസും ഡിവൈഎസ്പി വി വി ബെന്നിയും രംഗത്തെത്തി. വിനോദിനെതിരായ പീഡന പരാതി അന്വേഷിക്കുകയും കഴമ്പില്ലെന്ന് കണ്ട് തള്ളുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിലാണ് തനിക്കെതിരായ പീഡന ആരോപണമെന്നും ഡിവൈഎസ്പി വി വി ബെന്നി പറഞ്ഞു. തനിക്കെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നും നിയമപരമായി നേരിടുമെന്നും സുജിത് ദാസ് പ്രതികരിച്ചു. പോലീസുകാർക്കെതിരെ നിരന്തരം പരാതി നൽകുന്നയാളാണ് യുവതി. തന്നെ കാണാനെത്തിയപ്പോൾ അവരുടെ സഹോദരനും കൂടെയുണ്ടായിരുന്നു. വിവരങ്ങളെല്ലാം രജിസ്റ്റർ പരിശോധിച്ചാൽ വ്യക്തമാകുമെന്നും സുജിത് ദാസ് പറഞ്ഞു. News desk, Keralavision news.